കാത്തുനിന്ന പതിനായിരക്കണക്കിന് പ്രവർത്തകർക്ക് ആവേശം പകർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിലെത്തി. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ കൂറ്റൻ പന്തലിലാണ് പ്രവർത്തകർ മോദിയെ വരവേറ്റത്. മലയാളത്തിൽ പത്തനംതിട്ട ജില്ലയെയും ഒപ്പം സ്വാമിയെ ശരണമയ്യപ്പ എന്ന വിളികളുമായാണ് പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. U D F L D F പാർട്ടികളുടെ പ്രീണനവും പൊള്ളത്തരങ്ങളും ഉദാഹരണങ്ങൾ സഹിതം പറഞ്ഞാണ് ഇരു പാർട്ടികളെയും അദ്ദേഹം വിമർശിച്ചത്. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും പോരാടി കേന്ദ്രത്തിൽ വരുമ്പോൾ തോളത്ത് കൈയിട്ടാണ് നടക്കുന്നതെന്ന് ആക്ഷേപമായി അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷമായി സമസ്ത മേഖലയിലും വികസനങ്ങൾ എത്തിക്കാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. ഇതിന്റെ തുടർച്ചയായി ബി ജെ പി പ്രതിനിധികളെ വിജയിപ്പിച്ചാൽ മോദി ഗ്യാരണ്ടി ഉറപ്പാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
സ്വാമിയേ ശരണം അയ്യപ്പ. പത്തനംതിട്ടയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. आज पथनमथिट्टा का ये माहौल बता रहा है कि इस बार केरला में कमल खिलने जा रहा है। केरला में जनता हमें पिछले चुनावों में डबल डिजिट वोट परसेंट वाली पार्टी बना चुकी है। अब बीजेपी के लिए डबल डिजिट सीट्स की मंजिल बहुत दूर नहीं है।
യോഗത്തിന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥികളായ വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ, അനിൽ കെ ആന്റണി, ബൈജു കലാശാല എന്നിവർ പ്രധാനമന്ത്രിക്ക് വിവിധ ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, മുൻ മന്ത്രി Alphons Kannanthanam, Padmaja Venugopal, P C George, Shone George, Thushar Vellappally, J Prameela Devi, P N Namboothiri എന്നിവർ. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.